So hello what's up guys, welcome back. അപ്പോൾ എല്ലാ ചങ്കമച്ചന്മാർക്കും Monster gaming വേണ്ടിയിട്ട് പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് ഗ്രാനിയുടെ വീഡിയോ ആയിട്ട്. അപ്പോൾ എന്തായാലും Granny chapter 4 ആണ് ഗൈസ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. Granny chapter 4 the rebellion എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗെയിമാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. ഫാൻ മെയ്ഡ് എഡിഷൻ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ഇതൊന്ന് കളിച്ച് നോക്കിയിട്ട് തന്നെ അറിയാം. ഇതിൽ പുതിയൊരാളും വന്നിട്ടുണ്ട്, നമ്മളൊരു കറുപ്പ് കോട്ടൊക്കെ ഇട്ടിട്ട് ആ ഒരാളും വന്നിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നതൊന്നും ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യണ്ട, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്തായാലും ലോഡിങ് ആയിട്ട് എന്താണ് ഇൻട്രോ കാണുന്നുണ്ട്. ഇത് നമുക്ക് എന്തോ ഒരു രാത്രി സമയത്ത് നമ്മളെന്തോ ഒരു കാറിൽ പോയിക്കൊണ്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഓക്കെ, തോന്നുന്നല്ല, പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, ആ സൈഡിലായിട്ട് സെന്നറിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഒരു സൈഡിൽ സെന്നറിയെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ആ കാണുന്ന വീട്ടിലേക്കാണ് നമ്മൾ പോകണത് തോന്നുന്നുണ്ട്. അവിടെ ഒരു വീട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കറുത്ത വീട്, വലിയൊരു വീടാണ് തോന്നുന്നുണ്ട്. ആ ഒരു വീട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അത് കാറിൻ്റെ ഡോറൊക്കെ ഒടിഞ്ഞു പോയി തോന്നുന്നുണ്ട്. തേങ്ങ എന്ത് ചെയ്യലേ, ഓരോരോ കഴിവാണത്. അപ്പോൾ അങ്ങനെ നിൽക്കുക. ഇപ്പോൾ എന്താ സംഭവിക്കുക നമുക്ക് നോക്കി നോക്കാം. എന്തൊക്കെ ചെയ്യും, എന്താണ് സംഭവിക്കുക, എന്താണ് സംഭവിക്കുക. അയ്യോ, ഇതാ എൻ്റെ മോനെ, ഇത് മറ്റേ ആൾ മറ്റേ കറുപ്പാൾ, കറുപ്പ് കോട്ടിട്ടിട്ട് അയാൾ വന്നിട്ട് നമ്മളെ കൊന്നിട്ടുണ്ട്. എന്തായാലും അടിപൊളി. ഇത് തുടക്കം അങ്ങനെ തന്നെയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, തുടക്കം അങ്ങനെ തന്നെയാണത്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കൊല്ലും. അത് ടൂവിൽ നമ്മൾ കണ്ടില്ല, ടൂവിൽ ത്രീയിൽ നമ്മൾ കണ്ടില്ല ഗ്രാൻഡ് പ നമ്മൾ കൊല്ലണത്. അതുപോലെ തന്നെയാണ് എല്ലതും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതലൊന്നും നോക്കുന്നില്ല, നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങി നോക്കാം എന്താ സംഭവം. ഡോറ് ലോക്കാ. ഡോർ ലോക്കാണെങ്കിൽ അതിൻ്റെ കീ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ. ഇവിടെ അല്ല, ഇവിടെ അല്ല. എന്തൊരു കൈ ഓൾഡ് കീ കിട്ടി, കീ കിട്ടി. അപ്പോൾ എന്തായാലും തുറന്നു നോക്കി. എന്താ കൈ കണ്ടപ്പോൾ തൊട്ടു അത്ര. എടാ ഇതെന്താടാ ഗ്രാനി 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 അവിടെ ഒളിച്ചിരിക്കാൻ സ്ഥലമല്ലടാ, ഒളിച്ചിരിക്കാൻ സ്ഥലമല്ലടാ. എൻ്റെ മോനെ, എടാ എന്താടാ ഇതൊക്കെ. എടാ കളി തുടങ്ങിയിട്ട് അപ്പോഴത്തേക്ക് വന്നടാ അതൊക്കെ. എന്ത് എവിടത്തെ ഗ്രാനി വാതിലും കൂടി തുറക്കാതെ ഈ ഉള്ളിലേക്ക് വന്നത് എന്താ നിങ്ങൾ പറയണേ? ഏയ് എടാ വാതിലൊന്നും നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഗ്യാപ്പ് പോലും തന്നില്ല പറഞ്ഞാൽ. എന്നോട് ഇനി കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഓൾഡ് കീ എടുത്തിട്ട് നമുക്ക് നേരെ പുറത്തേക്ക് പോവാം. ഇനിയിപ്പോൾ നമ്മളെ പിടിക്കോ പിടിക്കില്ലെന്നൊന്നും അറിയില്ല. പുറത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്താണെന്നൊരു ചെറിയൊരു പേടി, ചെറിയൊരു സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. നമുക്കൊന്നും നോക്കണ്ട, നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ, ഒന്നും നോക്കില്ല. എന്തെങ്കിലും സാധനം ഉണ്ടാവുകയാണെങ്കിൽ അപ്പം ഉണ്ടാവട്ടെ കേസ്. ഓക്കെ, ഒരു ഡൗട്ടും ഇല്ല നമുക്ക്. അയ്യോ എൻ്റെ അമ്മേ, അയ്യോ അമ്മേ പേടിച്ച്. ഈ ഗെയിമിൻ്റെ സൗണ്ട് പോയതാണ് വേറെ.
വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് ആ ഒരു സംഭവം വീട്ടിലത്തെ ആ ഒരു ഇതും കൂടി അത് ജസ്റ്റ് എന്തോ ആയിപ്പോയതാണ്. ജസ്റ്റ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയാം, നമുക്ക് അടുത്ത വീഡിയോ സെറ്റാക്കാം. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഇത് എടുത്ത് പോയില്ല ഗൈസ്. ഇനിയിപ്പോൾ ആ ഒരു സുഖമില്ല വിചാരിച്ചു, ഇനിയിപ്പോൾ ഞാൻ നിന്നോട്ട് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ സെറ്റാക്കാം. ഓക്കെ, സൗണ്ടുള്ള ഗെയിംസ് ആയിരിക്കും ഇനി വരാൻ പോണത്. പിന്നെ ഈ വീട്ടിലത്തെ എല്ലാ സ്ഥലവും നമുക്ക് സെർച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെ വഴിയുണ്ടോന്നൊന്നും അറിയില്ല. വലിയൊരു വീടാണ് തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്താ സംഭവിക്കാന്നൊന്നും ഒരു പിടുത്തമില്ല. നമുക്ക് എന്തായാലും കളിച്ച് നോക്കിയിട്ട് തന്നെ പറയാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ഒരു ചാവിയും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ ചാവി നമുക്ക് എന്തായാലും ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ആ ഒരു ഗ്രാനീനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താം. ഞാൻ ഒരു കറുപ്പ് ഷൂട്ടിട്ട് ആ ഒരു കോട്ടിട്ട് അയാൾക്ക് ആ ഒരു പണ്ടാരം പിടിച്ച സാധനത്തിന് എന്താ പറയുക, ചെവി കേൾക്കുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡൗട്ടാണ്. അപ്പോൾ അത് അതിന് ചെവി കേൾക്കുമോ അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അതിന് ചെവി കേൾക്കുമോ നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിവിടെ കാത്ത് കേസ് Granny വരുന്നവരെ കാത്തുക. വയ്യ, അതിന് ചെവി കേട്ടിട്ടുണ്ടെങ്കിൽ സുഖമായിരുന്നു. അത് സുഖമായിരുന്നു പറയാൻ പറ്റില്ല. എവിടെ ആ ചെവി കേട്ടോട്ടെ കേസ്, അത് നല്ലത്. ചെവി കേൾക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ച് കളിക്കാം. പക്ഷേ ഗ്രാൻഡ് പേനെ പോലെ ചെവി കേൾക്കാത്തവരാണെങ്കിൽ ഗ്രാൻഡ് പ എവിടെ ഉണ്ട് എങ്ങോട്ടാണ് പോകണമെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മളെ ഈ ഗ്രാനിയാണെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കളിച്ചാൽ മതി, നമ്മൾ കളിപ്പിച്ച് കളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുറച്ച് സിമ്പിൾ. എന്തായാലും ആ ഒരു വ്യക്തിക്ക്, ആ ഒരു കറുപ്പ് ഷൂട്ടിട്ട ആ ഒരു വ്യക്തി, വളരെ നിഷ്കളങ്കമായ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ചെവി കേൾക്കും ഗൈസ്. വളരെ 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 ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കേൾക്കും. ഒരു സന്തോഷമുണ്ട് കേട്ടിട്ട്. യെസ്, എന്തായാലും ആര് ആ സാധനത്തിനും ചെവി കേൾക്കും, ഗ്രാനിക്ക് ചെവി കേൾക്കും. ഇതിന് ചെവി കേൾക്കാത്ത ആരാ? ഗ്രാൻഡ് പാ. പിന്നെ സ്ലെൻഡറീനെ പിന്നെ നമ്മൾ കൂട്ടേണ്ട ആവശ്യമില്ല. അത് ഇടയ്ക്ക് വന്ന് വെറുപ്പിക്കണം. അപ്പം വന്നു പറഞ്ഞിട്ടേ ഉള്ളൂ, വന്ന് വെറുപ്പിക്കണ ഒരു സാധനമാണ്. അപ്പോൾ അതിന് നമ്മൾ കൂട്ടേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ആര് പണ്ടാരം അവിടെ നിന്ന് പോകുന്നില്ല. എന്താടാ ഇതൊക്കെ സംഭവിക്കണേ? നമ്മൾ അങ്ങോട്ട് തിരുമ്പോൾ അവർ ഇങ്ങോട്ട് വരുന്നത്, പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്നത്, എന്തൊക്കെ സംഭവിക്കുന്നത്? ഇവിടെ വാലടയ്ക്ക് വാലടയ്ക്ക്, അമ്മ സമാധാനം. ഗൈസ്, വാതിലടച്ചില്ലെങ്കിൽ പെടും ഗൈസ്. ഇതിനെ കൈ കൊണ്ട് വെച്ചത് മുകളിലായി പോയി. നമ്മൾ ഈ കൈ കാരണം ഉദ്ദേശിച്ച മറ്റേ സംഭവമാണ് നമ്മളെ വാതിൽ അടയ്ക്കുമ്പോഴുള്ള ഈ കൈ ആ സൈഡിൽ തലക്കലായി പോയി വെച്ചത്. ഒരു മറ്റേ ഞാൻ ഈ വണ്ണിനൊക്കെ ഇവിടെ ഇരുന്നു കൈ, അപ്പോൾ സുഖമായിട്ടൊക്കെ അടക്കിയിരുന്നു. അപ്പോൾ വാതിലടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഡയമണ്ട് ഉണ്ട് ഇവിടെ. എന്താണ് വിൻഡപ്പ് കീ വേണം. അതിനിടെ വിൻഡപ്പ് കീയാ. വിൻഡപ്പ് കീ ഒക്കെ എവിടുന്ന് കിട്ടാനായി? വിൻഡപ്പ് കീ ഇവിടെ എന്തെങ്കിലും ഉണ്ടായാൽ മതിയെന്നു. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. നമുക്ക് ഹാമർ കിട്ടിയിട്ട് ഹാമർ കൊണ്ട് എന്താ ഉപയോഗം എന്ന് അറിയില്ലല്ലോ. നമുക്കെന്തായാലും എന്തെങ്കിലും ചെയ്ത് നോക്കാം. നമുക്ക് എന്തായാലും ഇതിൽ കൂടെ ചാടാം ഗൈസ്. ഓക്കെ, നല്ലൊരു ഐഡിയ ആണ്. ഇതിൽ കൂടെ ചാടാം. ചാടിയിട്ട് ഇവിടെ ആരെയും കാണാനില്ല. വളരെ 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 സേഫാണെന്ന് നമ്മൾ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് നമ്മൾ പുറത്തേക്ക് എന്തോ ഒരു വഴിയുണ്ട്, പുറത്തേക്ക് പോയി നോക്കാം. അത് നല്ലൊരു ഐഡിയ ആണ്.
അപ്പോൾ എന്തായാലും നമുക്ക് പോയ കേസ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി നോക്കാം. പുറത്ത് ചിലപ്പോൾ ആ ആ ആ സ്ക്രൂ ഡ്രൈവർ ഗൈസ്, അവിടെ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. സ്ക്രൂ ഡ്രൈവർക്ക് വേണമല്ലോ മോനെ. സ്ക്രൂ ഡ്രൈവർ അവിടെ എന്തെങ്കിലും ആക്കാനുണ്ടാവും. അല്ലാതെ സ്ക്രൂ ഡ്രൈവർ അവിടെ പുറത്ത് കൊണ്ടുപോയി വെക്കണേ. ഈ സ്ക്രൂ ഡ്രൈവറൊക്കെ പുറത്തേക്ക് കൊണ്ട് വെക്കണം. ഇതെന്താ കോണിയാ എടാ? ഇതൊക്കെ എന്ത് എനിക്കറിയില്ല ഗൈസ്, എനിക്കൊന്നും അറിയില്ല. ഞാൻ കളിക്കാൻ ഒന്നും അറിയില്ല. കയറി നോക്കുക. ഹാമർ കയ്യിലുണ്ടല്ലോ, പിന്നെ എന്താ ഇപ്പോൾ ആ ആ ഓ ഇതൊക്കെ ഇളക്കാൻ പറ്റും. ഹാമറല്ല കയ്യിൽ ഇരിക്കണത്. ഓക്കെ, സിമ്പിളാണ്. ഓക്കെ, ഇതിന് നമുക്ക് ചാടി നോക്കാം. ചാടിയപ്പോൾ അവിടെ ഒരു കട്ടർ പോലത്തെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. ഒരു കട്ടർ പോലത്തെ ഒരു സാധനം. കട്ടറല്ലേ കേസ്, നിങ്ങൾക്ക് അറിയില്ലേ? കത്രിക, കത്രിക ചേച്ചി, നമ്മൾ മലയാളം പറഞ്ഞാൽ അങ്ങനെ കത്രിക എന്നൊക്കെ പറയല്. അല്ല പിന്നെ പോരുന്ന പുത്രിക എന്ന് പറയും. എന്തൊക്കെയോ പറയും, എനിക്കിഞ്ചല്ല. ഓക്കെ, നമ്മൾ എന്തായാലും ആ ഒരു ഓട്ട കണ്ടു. ഓട്ട കൂടെ നമ്മളെ ഹാമർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് റെസ്റ്റി ഇതൊരു സിസർ, ആ സിസർ നമ്മളെ കത്രിക, ആ റസ്റ്റി സിസറും കൊണ്ടടിച്ച് ചാടിയിട്ടുണ്ട്. ഇനി ഒന്നും നോക്കൂല. നമ്മളെന്തോ ഒരു റൂമിലെത്തിയിട്ടുണ്ട്. ഇത് ഏതാ റൂം ഏതാ സ്ഥലം എന്നൊന്നും ഒരു പിടുത്തം. ആഹാ, മനസ്സിലായി മനസ്സിലായി. ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല. ഇവിടെ ഒരു സംഭവം വെട്ടാനുണ്ട്. ഇവിടെ എന്തെങ്കിലും ഇവിടെ ഒരു വെട്ടാണ്ട് ഒരു സാധനം. കാരണം ഞാൻ കണ്ടത് ഒരു കയറ് മറ്റേ സാധനം. അതന്നെയാണ് സംഭവം. അല്ല ഇതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാവില്ല. ഇത് വെട്ടാനാ ഒരു ഇത്. അല്ല അപ്പോൾ എന്താ ഇപ്പോൾ പ്രയോജനം? നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അവിടെ എന്തൊരു ഞാൻ കണ്ടൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ഒരു സംഭവമൊക്കെ ഞാൻ നോക്കിയിരുന്നു. ജസ്റ്റ് ആരെ കണ്ടില്ല. ജസ്റ്റ് ഞാൻ നിങ്ങളത് അത് വെട്ടാൻ പോയ സമയത്ത് ഇയാൾ വന്നിട്ട് വെറുപ്പിച്ച്. അതിൽ ഞാൻ എന്താ കാട്ടി, ഞാൻ ഓടിയിട്ട് ഇപ്പോൾ അവിടെ എത്തി. അപ്പോൾ അയാളിതേ വരുന്നു. ഞാൻ നേരെ അടിക്ക് ചാടിയപ്പോണ്ട് നേരെ മുമ്പിൽ ആരുമില്ല. എന്ത് ചെയ്യാനാ, ഞാനുണ്ട് വിചാരിച്ച് അതാ പറഞ്ഞത്. ഓക്കെ, എന്തായാലും നമ്മളെ അയാൾ ഓടിച്ചിട്ട് ഇയാളെ കൊണ്ട് മനുഷ്യൻ കുടുങ്ങണേ. സത്യം പറയും, കാലമാടൻ സത്യം പറയണേ. ഉള്ള കാര്യം പറഞ്ഞപ്പോൾ എന്താ പ്രശ്നം? ഉള്ളത് തന്നെ പറയണേ. ജമ്മു ഈ പണ്ടാരത്തിനെ കൊണ്ട് മനുഷ്യൻ കുടുങ്ങിയല്ലോ. ഏയ് എടാ, എല്ലാത്തിനെ കൊണ്ടും ബുദ്ധിമുട്ടാണ്. സ്ലെൻഡറിനെ ഇടയ്ക്ക് ഒന്ന് വെറുപ്പിക്കുമ്പോൾ അതും ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറയാം, സ്ലെൻഡറിനെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ വിചാരിക്കും അത് എന്തൊരു എന്തല്ലേ പൊട്ടല്ലേ, ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ട്രർ സൗണ്ട് ഉണ്ടാക്കുക. അതൊന്നല്ല, അത് നിങ്ങൾ പറയണ മാതിരി നല്ല കേസ്. അത് ഗ്രാനിയോ ഗ്രാൻഡ് പേ, നമ്മളിപ്പോൾ ഒരു ആട കളിക്കുകയായിരിക്കുക. ആട് മുകളിലിട്ട് കളിക്കുമ്പോൾ പെട്ടെന്ന് മുമ്പിലൊക്കെ വന്നാൽ നമ്മൾ തിരിയുന്ന സമയത്ത് നമ്മൾ സ്ക്രീനൊക്കെ എന്തെങ്കിലും ആയിപ്പോയാൽ എന്താ കാട്ടുക? നമ്മൾ ചാവും. അതാ പറഞ്ഞത്, സ്ലെൻഡറിനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഇതിപ്പോൾ നമ്മൾ നോർമലായിട്ടാണ് എനിക്കൊരു ഇതൊന്നും ഇല്ലാത്തത്. ആടാണിപ്പോൾ ഇങ്ങനെ പോലെ കളിക്കുക നമ്മൾ. ആടാണെങ്കിലിപ്പോൾ ഇങ്ങനെ ഒളിച്ച് തന്നെ ഉണ്ടാവുള്ളൂ, ഒളിച്ചിക്കലേ ഉണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ എന്താ ഒക്കെ പറഞ്ഞ് പറഞ്ഞപ്പോൾ ഇവിടെ എത്തി ഗൈസ്. എന്തായാലും നമ്മൾ ഇവിടെ ഒരു സംഭവമുണ്ട്, നമ്മൾ സീസർ ഇവിടെ ഇട്ടിട്ട് എല്ലാവരും വരുത്താൻ പോവാണ്. ഗ്രാൻഡ് ഇപ്പോൾ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ഗ്രാനി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിരുന്നു. മൂന്നാൾക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ നല്ലൊരു ഇതായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, ഗ്രാൻഡ് പോയി. അപ്പോൾ ഗ്രാനി ഇതേ വരുന്നുണ്ട്, കാലമാടന് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഗ്രാൻഡ് പേയും പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇനി മുകളിലേക്ക് പോയിട്ട് ആ ഒരു വയറ് വെട്ടാം. നേരത്തെ വയറ് വെട്ടിയില്ല ഗൈസ്. ആ വെട്ടാൻ നേരത്താണ് ഈ ഒരു പൊട്ടൻ വന്നത്. ഈ ഒരു കരിങ്കോന്നൻ കരടൻ കൊണ്ട് വന്നിട്ട് എന്നോട് ഓടിപ്പിച്ച് കേസ്. ഞാനോട് മണ്ടി എന്ത് ചെയ്യും. അപ്പോൾ ആ ചെങ്ങായി വന്നപ്പോൾ എനിക്ക് വെട്ടാൻ സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വെട്ടിയില്ല. ഞാൻ വെട്ടിയില്ലേ എനിക്കറിയില്ല കേട്ടോ. നമുക്ക് ഞാൻ റൂമിൽ കയറി നോക്കാം. അല്ല എനിക്കൊന്നും മനസ്സിലാവണില്ല സത്യം പറഞ്ഞാൽ. എന്തായാലും കയറി നോക്കാം. അവിടെ ഈ ഡോർ അടയ്ക്കണത്ര നല്ലതല്ലല്ല. ഡോറടിച്ചാൽ വരുന്ന കാണൂല. ആ വെട്ടിയിട്ടില്ല, വെട്ട് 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 വെട്ട്. എടാ വെട്ടടാ, എടാ വെട്ട് വെട്ട് വെട്ട്. ആ എടാ വെട്ട് വിട്ടടാ. ആ വെട്ടി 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 വെട്ടി. എടാ ഇനി നമുക്ക് വേണ്ടത് സ്ക്രൂ ഡ്രൈവറാണ്. ഞാൻ പറഞ്ഞ സ്ക്രൂ ഡ്രൈവർ ആവശ്യമുള്ള സംഭവമാണ്. ഇനിയിപ്പോൾ ആ ഒരു സംഭവം സ്ക്രൂ ഡ്രൈവർ ആക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ഒരു ഒലക്ക കിട്ടും. ആ ഒലക്കയും കൊണ്ട് നമുക്ക് എന്തെങ്കിലും കാട്ടി നോക്കാം. ഇനിയിപ്പോൾ എന്താ എവിടേക്കാണ് ഉപയോഗിക്കണമെന്ന് അറിയാലോ. കുറേ വലിയൊരു വീടാണിത്. അപ്പോൾ എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല. അവരെ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. 400 സബ്ബാണ് സെറ്റാക്കുക. ഓക്കെ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അത് പറഞ്ഞാൽ നമ്മളല്ല ഗ്രാൻഡ് പാ നമ്മളെ റൂമിൽ നിൽക്കുന്നുണ്ട്. ആര് ബാത്റൂമിൽ നിൽക്കുക കേട്ടോ. ആ എന്താ അയ്യോ എന്താണ് എന്ത് ബാത്റൂമിൽ നിൽക്കുക കേട്ടോ. അത് മൂത്രമൊഴിക്കാൻ ഒഴിച്ചോട്ടെ. അതെന്തായാലും വലിയൊരു വീടാണ് ഈ സത്യം പറഞ്ഞാൽ വലിയൊരു വീടാണ്. ഇതിപ്പോൾ ഏതാണ് നമ്മൾ ഈ വണ്ണത്തെ വീടാണ്, ടൂത്തെ വീടാണ്, ത്രീത്തെ വീടാണ്, ഫോർത്ത് വീടാണ് ഏറ്റവും വലുത്? ജസ്റ്റ് നിങ്ങൾ അടിയിലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് വീടാണ് ഏറ്റവും വലിപ്പം തോന്നിയത് അത് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ഏത് വീടാണ് വലിപ്പം തോന്നിയത് വെച്ചാൽ അത് ഗ്രാനി 1ഓ 2 അങ്ങനെ ഇട്ടാൽ മതി കമൻറ്റിൽ. ഗ്രാനി വണ്ണത്തെ വീടാണ് വലിപ്പം തോന്നിയത് വെച്ചാൽ ഗ്രാനി 1 ഇട്ടാൽ മതി. ജസ്റ്റ് അങ്ങനെ ഇട്ട് തരിക കേട്ടോ, നിങ്ങൾക്ക് ഏതാ വലിപ്പം തോന്നിയത് വെച്ചാൽ. അപ്പോൾ എൻ്റെ ഒരു ധാരണ ശരിയാണോ നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എന്തായാലും സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്. ഈ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, നമ്മളൊരു ജലദോഷമുണ്ട്. അപ്പോൾ ജസ്റ്റ് സൗണ്ടിനൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ കുറച്ച് സഹിച്ചാൽ മതി. ഒരു 26 സെക്കൻഡ് 26 മിനിറ്റ് മതി, കുഴപ്പമില്ല. അത് ഒരു കുറേ ദിവസമായി കേസ് ഇങ്ങനെ ഈ ഒരു സൗണ്ടിന് വ്യത്യാസമുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ജലദോഷം ഇങ്ങനെ വരികയാണ്. എടാ ഇയാൾ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്തിനാണ് നീ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്ന് നിൽക്കണത്? എടാ എടാ ഉണ്ണ പാത്തുമ്പോൾ എനിക്ക് വളരെ ദേഷ്യം പിടിക്കുന്നുണ്ട് സത്യം പറയാം.
കാരണം ഞാൻ തമിഴ് പറഞ്ഞ റെഡിയാണോ അറിയില്ല കേട്ടോ, ജസ്റ്റ് നിങ്ങളൊന്ന് സഹിച്ചിരിക്കുക. എന്തിനാണ് ഈ സാധനം ഇവിടെ വന്ന് നിൽക്കണമെന്ന് എനിക്ക് ഒരു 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 ആലോചിച്ചിട്ട് കിട്ടുന്നില്ല ഗൈസ്. അവിടെ ഇത്ര വലിയൊരു വീട്, big house guys, big house English പറഞ്ഞാൽ. അവിടെ ഈ പണ്ടാരം പിടിച്ച സാധനം ഇത്ര വലിയൊരു വീട്ടിൽ എന്തിനാണ് ഇവൻ ഇവിടെ വന്ന് നിൽക്കണത്? നമ്മളെ വഴി മുടക്കാൻ വേണ്ടിയാണ് ഈ സാധനങ്ങൾ ഇവിടെ വന്ന് നിൽക്കണത്. ഹൈ, നമുക്ക് എന്തായാലും ഇവിടെ ഡ്രോപ്പ് ചെയ്യാതെ വേറെ വഴി തന്നെ എനിക്ക് തോന്നുന്നതാണ് കേട്ടോ. ഇവ നമ്മളത് കോളാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ഇത് ഡ്രോപ്പ് ചെയ്തിട്ടേ ഗ്രാനീനെയും ഇയാളെയും കൂടെ വിളിച്ചു വരുത്തിയിട്ട് മുകളിൽ കയറാം. അത് നല്ലൊരു ഐഡിയ ആണ്, നല്ലൊരു ഐഡിയ ആണത്. അപ്പോൾ എന്തായാലും നമ്മളെ വിളിച്ചിട്ട് നമുക്ക് ഗ്രാനി വരുന്നതിന് മുന്നേ വേഗം അതേപോലെ വാതിലടിച്ചിട്ട് നമുക്ക് മുകളിൽ പോയിട്ട് ആ ഒരു സംഭവം ആ കേസ് അതായിരിക്കും നല്ലൊരു ഐഡിയ. അത് അത് മിക്കവാറും അത് വർക്കാവണ ഒരു ഐഡിയ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കൊന്നും ഡൗട്ടൊന്നുമില്ല, നമുക്ക് നേരെ പോവാം. എനിക്കത് ജലദോഷമായിട്ടാണെങ്കിൽ ഒരു വർത്താനം പറയാൻ കഴിയുന്നില്ല, വേറെ കാര്യം. ജസ്റ്റ് അതും കൂടി നോക്കി ഇങ്ങനെ വീഡിയോ വരാത്ത കാരണം തന്നെയാണ് ഈ ഒരു വർത്താനം പറയണല്ലോ, അപ്പോൾ ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നമ്മളെ സ്ക്രൂ ഡ്രൈവർ അയക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും സ്ക്രൂ ഡ്രൈവർ ഇതേ ഇവിടെ ഉണ്ട്. 1 2 okay set. ഇതെന്താണത്? ഇതെന്താണ്? കാർക്കിയാ. ഇയാളെ കാർ എസ്കേപ്പ് ഒക്കെ എവിടെ ഉണ്ട്? ഇത് പടച്ചോനെ, ആ കാർ എസ്കേപ്പ് ഒക്കെ എവിടെയാണ് ഉള്ളത്? ഏയ് എന്നാ ഞാൻ കൊന്ന് രക്തം കുടിച്ച് വിടമാട്ടുങ്കി. ശരിക്കും ഡയലോഗ് അങ്ങനെയല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ആക്കി പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും കിട്ടിയ സമയത്ത് ആ ഡയമണ്ട് എടുക്കാം. ഇനി നമ്മൾ അടുത്ത ലക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡൗട്ടും വേണ്ട, നമ്മൾ നേരെ പോകുന്നു. ഈ ഡയമണ്ട് എവിടെയാണ് കൊടുക്കാന്നുള്ള സ്ഥലം തപ്പാൻ പോവാണ്. അപ്പോൾ എവിടെയാണ് കൊടുക്കാനുള്ള സ്ഥലം? ഈ വീട്ടിൽ എവിടെയോ ഒന്നാണ്. അപ്പോൾ എന്തായാലും ഡയമണ്ട് അവിടെ എവിടെയെങ്കിലും ഒന്ന് വെക്കാനുണ്ടാവും. അപ്പോൾ ആ ഒരു സ്ഥലം തപ്പിയാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ വീടത്തെ മൊത്തം സ്ഥലം നമ്മൾ ഫുള്ള് നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സ്ഥലത്ത് സെർച്ച് ചെയ്യാൻ ബാക്കിയുള്ള ഏതെങ്കിലും സ്ഥലം ഉണ്ടോ എന്നാണ് സെർച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നും ടൈം വേസ്റ്റ് ചെയ്യണ്ട, നമുക്ക് നേരെ അടിക്ക് ചാടാം. അയ്യോ ഇവിടെ ആരുമില്ലല്ലോ, ഓ സമാധാനം. എടാ ഈ വഴി ഞാൻ എവിടെയോ കണ്ടിട്ടില്ലല്ലോ, നമ്മളിതുവരെയായിട്ട് പോവാത്തൊരു വഴിയല്ലേ ഗൈസ് ഇത്. ഇത് ഞാൻ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും അടിക്ക് കയറി ഇറങ്ങി നോക്കാം. ഇവിടെ ആ ഒരു കറുപ്പ് സാധനം ഉണ്ടെങ്കിൽ ഞാനില്ല ഗൈസ്. എടാ ഇവിടെ ഉണ്ടവൻ? ഇല്ല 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 ഇല്ല. ഓ ഭാഗ്യം എന്ന് വെച്ചാൽ ദൈവനിശ്ചയം. അന്നേരം നമുക്ക് നേരെ പോയിട്ട് ഇതിവിടെ വെച്ചോ. ആ ഇത് എടാ തുറന്നടാ, വാതിൽ തുറന്ന്. അല്ല പറഞ്ഞ ഞാൻ ഗൈസ് വെക്കാത്ത അതതിൻ്റെ രൂപം അതേമാതിരി തന്നെ, ആ ഒരു ഡയമണ്ടും അതേമാതിരി തന്നെ. ഞാനാ കണ്ടപ്പോൾ വെറുതെ തൊട്ട് നോക്കി, സാധനം തുറന്ന് ഗൈസ്. ഓരോരോ ഭാഗ്യമാണ് ഗൈസ് അതൊക്കെ, ഓരോരോ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാണ്.
ഉള്ള കാര്യം പറഞ്ഞപ്പോൾ പ്രശ്നം. അപ്പോൾ എന്തായാലും ആവുന്നില്ല, നമുക്ക് അതൊക്കെ ഒരു ഭാഗ്യമാണ്, ഒരു നിമിത്തമാണ് ഗൈസ്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നിൽക്കുക ഗൈസ്. ഇവിടെ ആരും വരണമൊന്നുമില്ല. ഗ്രാൻഡ് പറ്റ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കരുതിയാൽ മതി. ഇവിടെ വെട്ടിക്കാനാകെ ആ ഒരു തൂണിൻ്റെ സ്ഥലം മാത്രമേ ഉള്ളൂ, വേറെ സ്ഥലമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇവിടെ തപ്പി നോക്കാം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ വന്ന സ്ഥിതിക്ക് ഈ ഒരു ഡോറിൻ്റെ ഇവിടെ ലോക്കിൻ്റെ അവിടെ എന്തൊക്കെയാണ് വേണ്ടത് നോക്കി നോക്കാം. എവിടെ ബേസ്മെൻറ്റ് കീ ആവശ്യമുണ്ട്. ബേസ്മെൻറ്റ് കീ എവിടെ ഉള്ളതെന്നൊന്നും അറിയില്ല ഗൈസ്. നമ്മൾ വീട്ടിൽ ഓൾറെഡി എല്ലാ സ്ഥലവും നമ്മൾ ചെക്ക് ചെയ്തത്. അപ്പോൾ ഈ ചെക്ക് ചെയ്ത സ്ഥലത്ത് നമ്മൾ ഇതുവരെയായിട്ട് നമ്മൾ ബേസ്മെൻറ്റ് കീ കണ്ടിട്ടില്ല. അപ്പോൾ എവിടെയാണുള്ളതെന്ന് അറിയില്ല. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഈ ഒരു ഫസ്റ്റ് ഗെയിം പ്ലേ അല്ലേ ഗൈസ്, ഫസ്റ്റ് ഗെയിം പ്ലേ ഇപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് തന്നെ ആരും ജയിക്കാൻ ചാൻസ് ഇല്ല. നമ്മളിപ്പോൾ ഒരു ആദ്യത്തിൽ കളിക്കുന്നത് ആദ്യമായിട്ട് കളിച്ചെന്നെ ഓയ് അമ്മേ പേടിച്ച്. ആദ്യമായിട്ട് കളിച്ചാൽ നമ്മൾ ഇത്ര എത്തിയില്ലേ, അപ്പോൾ പേടിക്കൊന്നും വേണ്ട. അപ്പം നമ്മളെന്തായാലും അടുത്ത വീഡിയോയിൽ എസ്കേപ്പ് ആകാൻ പറ്റുമോ നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഇത് എസ്കേപ്പ് ആകാൻ പറ്റുമെങ്കിൽ ഇത് എസ്കേപ്പ് ആവും. നമുക്ക് ആ ഒരു സംഭവം പറഞ്ഞ സംഭവം കിട്ടിയാൽ മതി, അപ്പോൾ നമുക്ക് എസ്കേപ്പ് ആകാൻ പറ്റും. അപ്പോൾ ആ സംഭവം എവിടെയാണുള്ളത് ഈ വീട് മൊത്തമായിട്ട് കറക്റ്റ് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും ആ ഒരു സംഭവം അടുത്ത വീട് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത എസ്കേപ്പ് ആകാൻ പറ്റുമെങ്കിൽ എസ്കേപ്പ് ആവാം, നോക്കാം ഗൈസ്. എന്തായാലും നമുക്ക് എന്തൊക്കെ സംഭവിക്കണമൊക്കെ നോക്കാം. ഇത് കാറിൻ്റെ ബാറ്ററി തോന്നുന്നുണ്ട്. ബാറ്ററി അല്ലാതെ വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അത് ആകെ 2 എസ്കേപ്പും ഒരു എസ്കേപ്പ്, എത്ര എസ്കേപ്പ് ഉണ്ടെന്ന് അറിയില്ല. കാർ എസ്കേപ്പ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിക്കണം. കാർ കീ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാർ എസ്കേപ്പ് ഉണ്ട്. പിന്നെ ഇപ്പം എന്ത് എസ്കേപ്പ്? ആ ബേസ്മെൻറ്റിൻ്റെ എസ്കേപ്പ്. ആ ഒരു ബേസ്മെൻറ്റ് കീ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ബേസ്മെൻറ്റ് എസ്കേപ്പ്. പിന്നെ ഇപ്പോൾ എസ്കേപ്പ് ഞാൻ കണ്ടിട്ടില്ല, 2 എസ്കേപ്പ് കണ്ടിട്ടുള്ളൂ. എന്താ ഇനിയിപ്പോൾ ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ഗ്രാൻഡ് പതേ ഇവിടെ നിൽക്കുന്നുണ്ട്. അമ്മേ ഗ്രാനി ഗ്രാനി അത് ഗ്രാനി ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാലേ നമ്മളെ ആ ഒരു കറുപ്പ് മനുഷ്യനും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പോവാം. അവിടെ തന്നെയാണ് ഞാൻ അങ്ങനെ വിളിച്ചു വരുത്തുന്നത്. വേറെ കാര്യം, ആ കറുപ്പ് മനുഷ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉപകാരം. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എടാ ഇത് വല്ലാത്ത സാധനമാണ്, ഈ സത്യം പറഞ്ഞാൽ വല്ലാത്ത സാധനമാണ് ഇത്. വന്നാൽ സീനാണ്. ഇത് നമ്മൾ കണ്ടാൽ പിന്നെ ഇതിപ്പോൾ നമ്മൾ നോർമലായിട്ട് തന്നെ ഈ സാധനം കൊണ്ട് സഹിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു എക്സ്ട്രീം ആടൊക്കെ വെച്ച് എക്സ്ട്രീം ആടേണ്ട ആവശ്യമില്ല, ഇമ്പോസിബിൾ ഉണ്ട് കേസിൽ. ആ എക്സ്ട്രീമിനേക്കാളും വലുത്, എക്സ്ട്രീമിനേക്കാളും വലുത് വന്നാൽ പിന്നെ എന്തിനു കേസിനെ കളിക്കുന്നത്, ആര് ജയിക്കുക? ഭയങ്കര ഇത് കേട്ടോ. എക്സ്ട്രീമിനേക്കാളും വലുത് പറഞ്ഞാൽ ഇമ്പോസിബിൾ പറഞ്ഞ സംഭവം. ആ ഒരു സംഭവം ഇട്ട് കളിച്ചാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഓ എങ്ങനെ വരുന്നെന്ന് അറിയില്ല. പറക്ക ചെയ്യുക, പറക്കുക ആകാശത്തിൽ കൂടെ പറക്കല്ലേ പക്ഷേ എല്ലാവരും ചെയ്യൽ. എന്നാലും ഇതെങ്ങനെ അറിയാം, നിലത്ത് കൂടെ പറക്കുക. ജോലിക്കൊന്നും നിച്ചല്ല. നമുക്ക് എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് എന്താ എല്ലാ എസ്കേപ്പും ഒന്ന് കഴിഞ്ഞിട്ട് മതി നമുക്ക് ആ ടെസ്റ്റ് ചെയ്യൽ. നമ്മൾ എല്ലാ എസ്കേപ്പും കഴിഞ്ഞിട്ട് നമ്മൾ എക്സ്ട്രീമും പിന്നെ ഇമ്പോസിബിളും എല്ലാ മോഡും നമ്മൾ സെലക്ട് ചെയ്ത്, അല്ല എല്ലാ മോഡും എന്നല്ല, നമ്മൾ ഏറ്റവും സ്പീഡുള്ള മോഡായ ഇമ്പോസിബിൾ നമ്മളെടുത്ത് കളിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് എല്ലാ എസ്കേപ്പും ഒന്ന് കഴിയട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ഒരു കാറിൻ്റെ കീ ഉണ്ട്. കാർ എവിടെയുള്ളതെന്നൊന്നും അറിയില്ല, അത് വേറെ കാര്യം. കാർ എവിടെ ഉള്ളതെന്ന് ഇപ്പോൾ നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് തപ്പേണ്ടി വരും. ഇതെന്താ സംഭവം? I think I need to shoot ഇറ്റോ ഇതായത് തോക്കുകൊണ്ട് വെടിയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് അറിയാം കേട്ടോ, കറക്റ്റ് അറിയില്ലേ.
നോക്കൊണ്ട് വെടിയൊക്കെ ആവും, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, സംഭവം എന്തായാലും ആ ഒരു ഗേറ്റ് അവിടെ കണ്ടിട്ടുണ്ട്, ആ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഗേറ്റ് തുറക്കണമെങ്കിൽ എന്താ കാട്ടണമെന്ന് അറിയില്ല. അങ്ങോട്ട് ആ റൂം, ആ ഇവിടെ ദേ കാറിൻ്റെ കീ ഗേസ്, അല്ല കാറ് ദേ ഇവിടെ. ഹാമർ വേണം. ഹാമർ നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ കണ്ടില്ല, ഹാമർ നമ്മളതിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഹാമർ കൊണ്ടുപോയിട്ട് ആ ഒരു സംഭവം തുറന്നു കഴിഞ്ഞാൽ കാറിൻ്റെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. ഇനി എങ്ങനെയാണ് കാർ എസ്കേപ്പ് ചെയ്യാന്നൊന്നും അറിയില്ല ഗേസ്. എന്തായാലും നമുക്ക് ഒന്നും അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് നേരെ നിന്ന് നോക്കാം. എന്താ ഒരു പിടുത്തമില്ല കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യത്തെ കളിക്കുന്നത് അങ്ങനെ കണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഓ ഇയാളെ കണ്ടാ, ഇയാൾ വന്ന്, ഇയാൾ വന്ന്, ഇയാൾ വന്നാത്തൊരു സീനാണ്. അവിടെ സ്ക്രൂ എടുക്ക് എടുക്ക് എടുക്കടാ, എടാ എടുക്കടാ, എടാ എടുത്താൽ മതി, ആ സമയം കൊണ്ട് എടുത്താൽ മതിയെന്നു. അടയ്ക്ക് അടയ്ക്ക്. എൻ്റെ ദൈവമേ, വാതിനുള്ളിൽ കൂടെ കിടന്ന് വരുന്ന കേസ്. ഈ എമ്മാരി ഗ്ലിച്ചാ കേസ് അതൊക്കെ. അതായത് അത് ഫാൻ മെയ്ഡ് എഡിഷനാണ് തോന്നുന്നുണ്ട്. ജസ്റ്റ് വാതിലുള്ളിൽ കൂടെ കയറി വരുന്നത്. ഞാൻ ഇതുവരെ അങ്ങനെ വരുന്നത് വാതിലുള്ളിൽ കൂടെ വരുന്ന കാരണം എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൊരു ഇതിലാണ്. വണ്ണിലോ ടൂലോ ചില സമയത്തേ വരലുള്ളൂ. ഇതിപ്പോൾ രണ്ടാം മൂന്നാം വട്ടമായിട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് ആർക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പരിപാടിക്ക് തുടങ്ങാം. ഇവിടെ ഒന്നും കാണാനില്ല, അതാണ് പ്രത്യേകിച്ച് പ്രശ്നം. ഈ ഗ്രാനി ഗെയിമിൽ ചില സിറ്റുവേഷൻ നമ്മളൊന്നും കാണാതെ വരും. ചില നമുക്ക് വേണ്ട ഐറ്റംസ് ഒന്നും നമ്മൾ ചിലപ്പോൾ ആ ഒരു വീട്ടിലുണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് വരും. ആ ഒരു സിറ്റുവേഷനാണ് എനിക്കുള്ളത്. വല്ലാത്തൊരു ഇതായിപ്പോയി. നമുക്ക് എന്തായാലും ഹാമർ എടുക്കാം. ഹാമറാണ് എനിക്ക് വേണ്ടത്. ഹാമർ എടുത്തിട്ട് ആ ഒരു കാറിൻ്റെ നോക്കാം. നമുക്ക് എന്തായാലും ആ ഒരു ബേസ്മെൻറ്റ് കീ കിട്ടിയാൽ അതെങ്കിലും തുറക്കായിരുന്നു. അപ്പോൾ ആ ബേസ്മെൻറ്റ് കീ കിട്ടുന്നില്ല. അതിപ്പോൾ എവിടെ ഉള്ളതും അറിയില്ല. അത് എങ്ങനെ ആക്കിയാലാണ് ആ ബേസ്മെൻറ്റ് കിട്ടുകയെന്നും അറിയില്ല. ഒന്നും അറിയില്ല ഗൈസ്. അപ്പോൾ ഞാൻ അങ്ങനെ കളിക്കന്നെ. ഓക്കെ, അത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഈ ഒരു ഹാമർ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ പരിപാടി തുടങ്ങാം. നമുക്ക് മുകളിൽ പോയിട്ട് മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മളെ ഗ്രാൻഡ് പ മുകളിലുണ്ടോയെന്നൊന്നും അറിയില്ല. നമ്മളെന്തായാലും മുകളിലുള്ള ആൾക്കാരെ നമ്മൾ അടിയിൽ വിളിച്ചിട്ട് മുകളിലേക്ക് പോകും. അപ്പോൾ എന്തായാലും കുറച്ച് ശല്യം കുറയുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്തായാലും ആളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഹാമർ കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ദേ നമ്മളെ ഒരു കാറിൻ്റെ സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു അമ്മേ എടാ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ജന്മ ഈ സാധനമൊക്കെ വന്നാൽ തന്നെ പ്രശ്നമാണ്. ഇനി കണ്ട നിങ്ങൾ വളരെ വളരെ വിദഗ്ധമായി Monster gaming yt ഈ ഒരു ഗ്രാനിനെ വെട്ടിക്കുന്നത് നിങ്ങൾ വളരെ വളരെ കൃത്യമായി തന്നെ നിങ്ങൾ കണ്ടുകൊള്ളൂ. കണ്ടില്ലേ, സിമ്പിളാണ് ഗൈസ്. നമ്മളെത്ര ഗ്രാനിനെ വെട്ടിച്ചുള്ളതാണ്. ഇതൊക്കെ വളരെ സിമ്പിളാണ്. ഓക്കെ, ഇതൊക്കെ സിമ്പിളാണ്, സിമ്പിളസ്റ്റ്, അത്രയേ ഉള്ളൂ. അവൻ്റെ വാലടിച്ചാൽ നേരെ വിട്ടോ. അവിടെ ഈ ബുക്ക് എവിടെ വെക്കേണ്ടത് അറിയില്ല. അത് ജസ്റ്റ് അറിയുന്ന കൂട്ടാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ, ബുക്ക് എവിടെ വെക്കേണ്ടതെന്ന്. ബുക്ക് ഞാൻ കുറേ നോക്കി അവിടെ നിന്ന് വെക്കാനുള്ള സ്ഥലം കാണില്ല. അതിലുള്ള സ്ഥലത്താണെങ്കിൽ വെക്കാൻ നോക്കിയപ്പോൾ അവിടെ വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എവിടെയാണ് വെക്കുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത്, ഒന്നും വിരോധമൊന്നുമില്ല. ഈയിടെ ഈ സംഭവം ഇപ്പോൾ വല്ലാത്ത തരികീടായി പോയല്ലോ. നിങ്ങൾ കണ്ടില്ലേ ഇത്? നിങ്ങൾ കണ്ടില്ലേ? എൻ്റെ ഇത് ഗ്ലിച്ചടിച്ച് കേസ്. ഇനി എങ്ങനെയാണ് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുക? ഇത് ഓക്കെ കേസ്. നിങ്ങളെ ഇതിങ്ങനെ ആയി. ഇനിയിപ്പോൾ എങ്ങനെ ഇതോ? ആ ആ ആ ഒരു കൈ കൈ കണ്ടു, ഒരു കൈ. അതിൻ്റെ ഹാമർ അവിടെ ഉണ്ട്. എടുക്ക് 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 എടുത്ത് എടുത്താൽ കറക്റ്റ് അവിടെ കുത്തി വെക്കുക. അത് വരണമൊന്നുമില്ലല്ലോ. ആ യെസ് യെസ്, കയറാൻ പറ്റുമോ? ഓ കയറി കയറി. ഓ set set set. Okay okay set set okay. ഞാൻ വിചാരിച്ചത് കയറാൻ പറ്റും, ഗ്ലിച്ചടിച്ച് പോയിന്ന് വിചാരിച്ചു. ഭാഗ്യം, ഇപ്പം ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. നല്ല ഇപ്പം എന്തായാലും പറയുക. അവൾക്ക് എന്തായാലും അയ്യോടോ കാലമാടം വന്ന് പടച്ചോനെ, എൻ്റെ പണി ഇത് വന്ന എടാ പെട്ടടാ, പോകാൻ പറ്റൂല പോകാൻ പറ്റൂല. എൻ്റെ ചത്ത് ചത്ത്. ഇനിയിപ്പോൾ പോയിട്ട് എന്താ കാര്യം? ചത്ത് ചത്ത് ചത്തു. എടാ ആയിക്കൂടെ പോകാൻ പറ്റൂല കേസ്. അയ്യടാ ഞാനത് ശ്രദ്ധിച്ചില്ല. ഫസ്റ്റ് ടൈം നമുക്ക് ഓടിയാൽ മതിയെന്നു. ഞാനത് കറക്റ്റ് ഞാൻ വിചാരിച്ചു ആയിക്കൂടെ വെട്ടിക്കാൻ പറ്റുമോ വിചാരിച്ചിട്ട് അങ്ങനെ പോയത്. ഏയ്ഷ്, ഇത് നമ്മളെ ലാസ്റ്റ് ഡേ ആ തോന്നുന്നുണ്ട്. നമ്മളെ ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ലാസ്റ്റ് ഡേ ആവാനാണ് ചാൻസ്. ബ്ലഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ബാറ്ററി ഉണ്ട്, ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ബാറ്ററി കൈ പിടിച്ചിട്ടുണ്ട്, വേറൊന്നും കൈ പിടിക്കാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സംഭവം ഡ്രോപ്പ് ചെയ്തിട്ട് സൗണ്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. സൗണ്ട് ഉണ്ടാക്കി എന്തായാലും ഒരു വരും, അത് വേറെ കാര്യം. ആര് പൊട്ടൻ വന്നാൽ മതി. ആ ഒരു ചെങ്ങായും ഈ പണ്ടാരം പിടിച്ച സാധനം വന്നു കഴിഞ്ഞാൽ, അല്ല ചെങ്ങായി രണ്ടെണ്ണം തന്നെ അല്ലേ, ഈ ഗ്രാനിയും ആ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് മുകളിലേക്ക് കയറാം. മുകളിലാണ് നമ്മളപ്പോൾ നമ്മളെ കാർ എസ്കേപ്പിൻ്റെ സംഭവം ഉള്ളത്. ഞാനത് ഓർത്ത് വെച്ചിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും എസ്കേപ്പ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ഡ്രോ അല്ല മറ്റേ പറയുക, നമ്മുടെ ആ ഒരു ബാറ്ററി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു സൗണ്ട് കേട്ടിട്ട് നമ്മളെ ഗ്രാനി ഗ്രാൻഡ് പേ അല്ല ഗ്രാൻഡ് പേ അല്ല ഗ്രാൻഡ് പേ അവിടെ വന്നാണ്. ഗ്രാനിയും നമ്മുടെ ആ ഒരു ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. അല്ല പേരുണ്ടെങ്കിലും സാധനത്തിന് ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. പണ്ടാരം പിടിച്ച സാധനമാണ് ഈസത്. ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആ ഒരു സമയം കൊണ്ട് വേഗം മുകളിൽ കയറിയിട്ട് നമ്മളെ പരിപാടി തുടങ്ങി. നമ്മളെ പരിപാടി നമുക്കറിയാമല്ലോ, നമ്മളാരും നേരെ പോകുന്നു, ആ കാറ് നേരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പറ്റുമോ നോക്കാം. ഓക്കെ, സോ എന്തായാലും നമ്മൾ എന്തായാലും ഈ ഒരു സ്ക്രൂ ഡ്രൈവറും ഉണ്ട്, ഈ ഒരു സംഭവമുണ്ട്. നമുക്കത് ആ ഒരു എന്താ പറയുക സിസറില്ലേ, ആ സിസർ എടുത്തിട്ട് അവിടെ ഒരു കാറിൻ്റെ അവിടെ ഒരു കയറ് ഞാൻ കണ്ടിരുന്നു. ആ കയറ് മുറിക്കാൻ പറ്റുമോ നോക്കി നോക്കട്ടെ. സിസറിൻ്റെ മെയിൻ ഉപയോഗം ഈ കയറ് മുറിക്കാന്നാണല്ലോ. അപ്പോൾ ഈ കയറ് മുറിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കുറച്ച് ഭാഗ്യം കിട്ടിയെന്ന് കരുതിയാൽ മതി. ആ മുറിക്കാൻ പറ്റും. ഇതെന്താ മഞ്ഞ? ഇതൊക്കെ മഞ്ഞ കേസ്. ഇതെന്തൊരു ഗൈസ് നമുക്ക് അടിക്ക് ചാടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു ബാറ്ററിയും കാറിൻ്റെ കീയും എല്ലാം അടിയിലേക്ക് ഇട്ടിട്ട് നമുക്കത് ചാടിയാൽ പോരെ? നല്ലൊരു ബുദ്ധിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആർക്കും നമ്മളെ പിടിക്കാൻ കിട്ടില്ല. ഓക്കെ, അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാം അടിയിലേക്ക് ഇടാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്താ ഇടുക? ഫസ്റ്റ് നമുക്ക് കാർക്കി തന്നെ ഇടല്ലേ? കാർക്കിട കാർക്കിട കാർക്കിയുടെ കാർക്കിയുടെ ഫസ്റ്റ് അതവിടെ നിന്നോട്ടെ, അതവിടെ നിന്നോട്ടെ. അതാ ചിലപ്പോൾ അവിടെ അടിയിൽ ആവശ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ കാർക്കി നിന്നോട്ടെ. പിന്നെ എന്താ, പിന്നെ നമ്മളെ സ്ക്രൂ ഡ്രൈവർ ചിലപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അതും വേണ്ടി വരും. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ നിന്നോട്ടെ. അതൊക്കെ ചിലപ്പോൾ നമുക്ക് അടിയിലോ എന്തെങ്കിലും തുറക്കാണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ ആവശ്യമുണ്ടെങ്കിലോ, അപ്പോൾ അത് നിന്നോട്ടെ. ഇനിയിപ്പോൾ നമുക്ക് എന്താ വേണ്ടത്? ഇതെന്താ? ഇത് ചില്ല. ഇതെന്തൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കണ്? എടോ ഇത് അടിയിലേക്ക് എടാ വന്നടാ, അയാൾ വന്ന്. അടിയിലേക്ക് പോകാൻ പറ്റൂലടാ. എടോ ഇതെന്താടാ ഇതൊക്കെ? ഞാനിന്നത് അടിയിലേക്ക് ചാടാൻ വിചാരിച്ചു. എടാ Granny Granny ചാടാൻ വേണ്ടിയൊക്കെ സെറ്റാക്കി നിൽക്കുന്നത്, അതാ അതിൻ്റെ മുകളിൽ പോയി നിൽക്കണ്. നല്ലതാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എനിക്കറിയില്ല. എന്തായാലും നമ്മളൊരു പ്രതീക്ഷയൊക്കെ ചെറുതായി നഷ്ടപ്പെട്ടു. അടിക്കടി ചാടാൻ ഇനി വേറെ നല്ലതാ. കിട്ടി അടി വാങ്ങിയിട്ട് പോവുക, അത്രേ ഉള്ളൂ. എവിടുന്നൊക്കെ അടി വരുന്നത് നിൽക്കാന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡേ ആണ് guys. Okay, last and final day ആണ് ഇത്. എന്തെങ്കിലുമൊക്കെ കാട്ടി വിടാം. എനിക്ക് ദേഷ്യം പിടിച്ചു. ഇതിലോട്ട് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ല അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ആഹാരം കൂടി പോയതാണ്. എനിക്ക് ദേഷ്യം പിടിച്ച് കഴിഞ്ഞാൽ കയറി പോവും, ഞാൻ ഒന്നും നോക്കൂല, കയറി അങ്ങോട്ട് പോവും. ഞാൻ ഒന്നും നോക്കില്ല, ഒന്നും നോക്കൂല. അതാ എടാ ഈ ഗ്രാൻ ഇപ്പം എന്തിനാണത്? ഏയ് എടാ പോയി, ഇനി കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്കൊന്നും കിട്ടിയിട്ടുമില്ല. എന്തായാലും ഇനി നിന്നാൽ ഇനി വെറുതെ ടൈം പോകുന്നേ ഉള്ളൂ, വേറെ ഒന്നും കിട്ടൂല. എന്തിനെന്തെന്നാ ശവപ്പെട്ടിയാ? ഇത് നമ്മളെ ശവപ്പെട്ടിയിലിട്ട് മൂടുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ഇതിനുള്ള റിവെഞ്ച് ഉറപ്പാണ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, സെറ്റാക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഈ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thanks for watching. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.